എന്താണ് ഇങ്ങനെ ഇരിക്കണ്? വാതിൽ തുറക്കണില്ലേ?
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഞാൻ വരുന്നില്ലാന്ന്. പിന്നെ എന്തിനാ എന്നെ നിർബന്ധിച്ച് കൊണ്ടുപോയത്?
കുറെ നാളായില്ലേ നമ്മുടെയൊക്കെ ആളുകളെ കണ്ടിട്ട്. എല്ലാവരും കൂടി ഒരുമിച്ച് കാണാന്ന് വെച്ച് പോയതല്ലേ?
ആൾക്കാരെ കാണണോണ്ടോ അവരായിട്ട് ഇടപെടണോണ്ടോ ഒന്നും എനിക്കൊരു വിരോധമില്ല, എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷെ അവരുടെ ആ കുത്തി കുത്തിയുള്ള ചോദ്യങ്ങളുണ്ടല്ലോ, അതാണ് എനിക്ക് ബുദ്ധിമുട്ട് വരുന്നത്. എത്ര നാളായി ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്. അവർ മനഃപൂർവ്വം ചോദിക്കുന്നത് തന്നെയാണ്. എനിക്ക് മടുത്തു.
നീ വിഷമിക്കല്ലേ, നമ്മൾ പ്രാർത്ഥിക്കണുണ്ടല്ല, എല്ലാത്തിനും ഒരു സമാധാനം ഈശ്വരൻ തരും. പിന്നെ ഞാനില്ലേ കൂടെ, എന്തിനാ വിഷമിക്കണ്?
അതന്നെ ചേട്ടാ ഞാൻ പിടിച്ചിരിക്കണത്, അല്ലെ ഞാൻ എന്നേ തീർന്നേനെ. അല്ലാത്തൊരു തലവേദന, എനിക്കൊന്ന് കിടക്കണം. വാതിൽ തുറന്നായി. ചായ.
ആ, നല്ല ഹാപ്പിയാണല്ലോ.
ആ ചേട്ടാ, ഇന്നലെ നല്ല ഉറക്കം കിട്ടി.
ആ.
അതുമാത്രമല്ല, ഉറക്കത്തിൽ ഞാനൊരു സ്വപ്നം കണ്ട്.
സ്വപ്നോ?
ആ.
അതെ.
വളരെ നാളുകൾക്ക് ശേഷം നല്ലൊരു സ്വപ്നം കാണുന്നത്. ആ സ്വപ്നത്തിൽ എന്താ നടന്നതെന്നറിയോ? ഒരു നല്ലൊരു മാലാഖ കുട്ടി എൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് ചേട്ടാ ഞാൻ.
അതെ.
ആ, നല്ല ഭംഗിയുള്ളൊരു മാലാഖ കുട്ടി എൻ്റെ അടുത്ത് വന്ന് എന്നെ ഇവിടെയൊക്കെ തലോടണ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്ത്.
ഓ ഓ my God, ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ.
ആ, അപ്പോൾ ചേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ?
ആ.
നമുക്കിന്ന് പള്ളി പോയാലോ?
നല്ല കാര്യം.
ആ.
ഞാൻ നേരത്തെ പൂട്ടി വരാം.
ആ.
നമുക്ക് ഒരുമിച്ച് പോവാം.
ഒരുമിച്ച് പോവാല്ലേ? അപ്പോൾ ഞാൻ റെഡി ആയിരിക്കുക.
റെഡി ആയിരുന്നോ?
എന്തായാലും ഇന്ന് പോകണം.
തീർച്ചയായിട്ടും.
ആ, ശരി.
കഴിക്ക്. എന്താണ് കഴിക്കാണ്ടിരിക്കണ്?
കഴിക്കാൻ തോന്നണില്ല.
ഓരോന്നോരോന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരുന്നിട്ടാണ്. നമ്മൾ ഇന്നലെ പള്ളിയിലൊക്കെ പോയി വന്നല്ലേ, ഉഷാറായതല്ലേ, പിന്നെന്താണ്? കഴിക്ക്.
എന്താണാവോ എനിക്കിതിൻ്റെ മണമൊന്നും പറ്റണില്ല.
മണം പറ്റണില്ലേ? എന്നാ ഇത്തിരി കഴിച്ചു നോക്കിയേ, ഇതിൽ നിന്ന് കഴിച്ചു നോക്കിയേ.
അയ്യോ, എന്ത് പറ്റിയാവോ? തുടക്കി. രാവിലെ തുടങ്ങി ഒന്നും കഴിക്കാണ്ടിരുന്നിട്ടായിരിക്കുള്ളൂ.
അതല്ല ചേട്ടാ, എനിക്കിന്ന് രാവിലെ തൊട്ടൊരു സുഖമില്ല. എന്താണെന്നറിയില്ല, മനം വരട്ടി വരുന്നു.
നമുക്കൊരു കാര്യം ചെയ്യാം, ഡോക്ടറെ അടുത്ത് പോവാ.
വേണ്ട ചേട്ടാ, ഇതൊന്ന് ഉറങ്ങിയിട്ട് ശരിയാവും.
അന്നൊരു കാര്യം ചെയ്യാം, നമുക്കിവിടെ ചെക്ക് ചെയ്താലോ?
എന്തിനാ ചേട്ടാ വെറുതെ വീണ്ടും വിഷമിക്കാൻ വേണ്ടിയിട്ട്? ഇതൊന്നും ആയിരിക്കില്ല.
ഒരു പ്രാവശ്യം കൂടി എന്തായാലും ചെക്ക് ചെയ്യാം നമുക്ക്.
വേണോ ചേട്ടാ?
വേണം, ഞാൻ എടുത്തരാം.
ഉം. ചേട്ടാ,
കുഴപ്പമില്ല, കുഴപ്പമില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശ്വരൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കും.
ഈശ്വരൻ നമ്മുടെ പ്രാർത്ഥന കേട്ടു.
അതെ.
ദൈവത്തിന് നന്ദി.